പ്രിയ ദൈവജനമേ, ഇത് നമ്മൾ സങ്കീർത്തന പുസ്തകം പതിനാലാം അധ്യായമാണ് വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത്. അതിനു മുമ്പ് ഒരു നിമിഷം നമുക്ക് ഇന്ന് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അനേക മക്കൾ ദൈവമേ, പ്രായമായവരും കുഞ്ഞുങ്ങളും യുവാക്കളും നിരവധിയായ ആളുകൾ ദൈവമേ രോഗക്കിടക്കയിൽ ഭാരപ്പെട്ട് കഴിയുന്ന മക്കളുണ്ട് കർത്താവേ. ഒന്ന് എഴുന്നേൽക്കാൻ പോലുമാകാതെ, സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ, സ്വന്തമായിട്ട് ആഹാരം വാരി കഴിക്കാൻ പറ്റാതെ ദൈവമേ മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി ജീവിക്കുന്ന അനേക മക്കളുണ്ട് കർത്താവേ. അവരുടെ ഹൃദയങ്ങളിലേക്ക് അവിടെ നിന്ന് നോക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുപ്പ, അവരോട് കരുണ തോന്നണമേ, മനസ്സലിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവമേ. അവരുടെ മനസ്സിൻ്റെ ദൈവമേ മുറിവുകളെ കർത്താവെ, അസ്വസ്ഥതകളെ ദൈവമേ, സങ്കടങ്ങളെല്ലാം കർത്താവെ അവിടെ നിന്ന് കാണണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ, കൂടെ ഇരുന്ന് ദൈവമേ അവരെ നോക്കുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ അവർക്ക് ബലവും ദൈവമേ അനുഗ്രഹവും അവർക്ക് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികളെ നോക്കാൻ തക്കവണ്ണം ദൈവമേ അവർ കാണിക്കുന്ന ദൈവം അവർ കാണിക്കുന്ന നന്മയെ ദൈവമേ അവിടുന്ന് കണ്ട് കർത്താവെ അവരുടെ പ്രാർത്ഥന കേട്ട് അവരുടെ കുടുംബങ്ങൾക്കൊരു വിടുതൽ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവം തമ്പുരാനെ. യേശുപ്പ, രോഗക്കിടക്കയിൽ അവരോട് കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവമേ. അവരുടെ വേദനയിൽ കർത്താവെ അവിടുന്ന് സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മുറിവുകൾ ഉണക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുപ്പ. കർത്താവെ, ഈ പ്രഭാതത്തിൽ ദൈവം തമ്പുരാനെ അങ്ങോട് പ്രാർത്ഥിക്കുമ്പോൾ അപ്പാ ഞങ്ങളോട് കരുണ തോന്നണമേ, രോഗികളോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുപ്പ. ഈശോയെ കർത്താവെ, ദാവീദിൻ്റെ പുത്ര, ഞ എന്നോട് മനസ്സലിയണമേ, കരുണ തോന്നണമേ എന്ന് കുരുടൻ നിലവിളിച്ചപ്പോൾ അപ്പ അവിടുന്ന് നിൽക്കുകയും യേശുപ്പ അവിടുന്ന് കുരുടന് കാഴ്ച കൊടുത്ത് കൊടുക്കുകയും ചെയ്തതുപോലെ ദൈവമേ ഈ രോഗക്കിടക്കയിൽ കിടന്നുകൊണ്ട് ദൈവമേ നിശബ്ദമായിട്ട് നിലവിളിക്കുന്ന മക്കളെ കർത്താവെ അവിടുന്ന് കാണാതെ പോകരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവമേ. അവർക്കൊരു രോഗസൗഖ്യവും ആശ്വാസവും കൊടുത്തവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം കർത്താവേ. ദൈ നമുക്കിന്ന് പതിനാലാമത്തെ അധ്യായം വായിച്ചു കേൾക്കാം. ദൈവമേ, നിന്റെ വിശുദ്ധ വേദപ്രമാണങ്ങളിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമേറിയ കാര്യങ്ങളെ കാണുവാനും പഠിക്കുവാനും അടിയങ്ങളുടെ ഹൃദയകണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. സങ്കീർത്തനം പതിനാലാം അധ്യായമാണ് വായിക്കുന്നത്. ബാറക്കുമോർ. ദൈവം ഇല്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. അവർ വഷ വഷളന്മാരായി മ്ലേച്ഛത പ്രവർത്തിക്കുന്നു. നന്മ ചെയ്യുന്നവൻ ആരുമില്ല. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ യഹോവ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു. നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല. നീതികേട് പ്രവർത്തിക്കുന്നവർ ആരും അറിയുന്നില്ലയോ? അപ്പം തിന്നുന്നത് പോലെ അവർ എൻ്റെ ജനത്തെ തിന്നുകളയുന്നു. യഹോവയോടവർ പ്രാർത്ഥിക്കുന്നില്ല.
അവർ അവിടെ അത്യന്തം ഭയപ്പെട്ടു. യഹോവ നീതിമാന്മാരുടെ തലമുറയിലുണ്ടല്ലോ. നിങ്ങൾ ദരിദ്രന്റെ ആലോചനയ്ക്ക് ഭംഗം വരുത്തുന്നു, എന്നാൽ യഹോവ അവന്റെ സങ്കേതമാകുന്നു. സീയോനിൽ നിന്ന് ഇസ്രായേലിന് രക്ഷ വന്നെങ്കിൽ! യഹോവ തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും. ആമേൻ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറക്മോ. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ ദൈവജനമേ, വീണ്ടും സദൃശ്യവാക്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സദൃശ്യവാക്യങ്ങൾ ഇരുപതിൻ്റെ ഇരുപതാം വാക്യം ഇപ്രകാരം പറയുന്നു: ആരെങ്കിലും അപ്പനെയോ അമ്മയെയോ ദുഷിച്ചാൽ അവന്റെ വിളക്ക് കൂരിരുട്ടിൽ കെട്ടുപോകും. ഒരിക്കൽ കൂടി ആ വചനം നമ്മൾക്ക് വായിക്കാം. ആരെങ്കിലും അപ്പനെയോ അമ്മയെയോ ദുഷിച്ചാൽ അവന്റെ വിളക്ക് കൂരിരുട്ടിൽ കെട്ടുപോകും. ആരെങ്കിലും എന്ന് പറയുമ്പോൾ ആരുമായിക്കോട്ടെ, വലിയ ബിസിനസ് ചെയ്യുന്നയാളോ ഉയർന്ന പദവിയിലിരിക്കുന്നവനോ സർവ്വസമ്പത്തും അനുഗ്രഹവുമുള്ളവനോ എല്ലാവരും ബഹുമാനിക്കുന്നവനോ സെലിബ്രിറ്റിയോ പാവപ്പെട്ടവനോ ആരുമാകട്ടെ, അപ്പനെയോ അമ്മയെയോ ദുഷിച്ചാൽ, അപമാനിച്ചാൽ, ബഹുമാനിക്കാതിരുന്നാൽ അവന്റെ വെളിച്ചം കൂരിരുട്ടിൽ കെട്ടുപോകുമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. വെളിച്ചമെന്ന് പറഞ്ഞാൽ പ്രകാശമാണ്, ഐശ്വര്യമാണ്. എന്താണ് ഇരുട്ട്? ശൂന്യമായി പോയ ഒരു അവസ്ഥ, ഒന്നും ഇല്ലാത്ത അവസ്ഥ, അതാണ് ഇരു ഇരുട്ടിനെ സൂചിപ്പിക്കുന്നത്. ഐശ്വര്യമെന്ന് പറയുമ്പോൾ എല്ലാം ഉള്ള ഒരു അവസ്ഥയാണ്, സന്തോഷമാണ്, സമാധാനമാണ്, സ്നേഹമാണ്. ചില വീടുകളിലേക്ക് കയറി ചെന്നാൽ നമ്മൾ പറയാറില്ലേ, എന്തൊരു ഐശ്വര്യ ആ വീട്ടില് എന്ന്. പെട്ടെന്ന് ഇറങ്ങി പോരാനേ തോന്നില്ല. ചില വീടുകളിൽ ചെന്നാലോ എങ്ങനെയെങ്കിലും പോന്നാ മതിയെന്ന് തോന്നും. ഒന്നും ഇല്ലാത്ത ശൂന്യമായ അവസ്ഥ, അതാണ് ഇരുട്ട്. അതുകൊണ്ട് നന്മ ഉണ്ടാവണമെങ്കിൽ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. ഈ വചനം എപ്പോഴും നാം ചിന്തിച്ചു കൊള്ളണം. താഴ് വീണ്ടും സദൃശവാക്യങ്ങൾ ഇരുപത്തിരണ്ടിന്റെ നാലിൽ ഇപ്രകാരം പറയുന്നു: താഴ്മയ്ക്കും യഹോവ ഭക്തിക്കുമുള്ള പ്രതിഫലം ധനവും മാനവും ജീവനുമാകുന്നു. താഴ്മയ്ക്കും യഹോവ ഭക്തിക്കുമുള്ള പ്രതിഫലം ധനവും മാനവും ജീവനുമാകുന്നു. ഒരുത്തൻ തന്റെ ഹൃദയത്തിൽ ഗർവും അഹങ്കാരവും ഇല്ലാതിരിക്കുകയും തന്റെ സഹോദരനോട് വിനയവും ഞാനെന്ന ഭാവം ഇല്ലാതിരിക്കുകയും സ്നേഹമുണ്ടാവുകയും ദൈവത്തോട് വിശ്വാസവും കൽപ്പന കൽപ്പനകളെ അനുസരിക്കുകയും ചെയ്താൽ അവന് സമ്പത്ത് വർദ്ധിക്കുകയും സ്ഥിതി മാറുകയും ബഹുമാനം വർദ്ധിക്കുകയും ജീവൻ ഉണ്ടാകുകയും ചെയ്യുന്നു. എന്താണ് ജീവൻ എന്ന് പറയുന്നത്? ഒരു പ്രത്യാശയുണ്ടായിരിക്കും, ഒന്നിനും നിരാശ ഉണ്ടാവുകയില്ല, എന്തിലും സന്തോഷം കണ്ടെത്താൻ സാധിക്കും. ജീവനുള്ളതിനെ നിലനിൽപ്പുള്ളൂ. വീണ്ടും യോനാ പ്രവാചകന്റെ പുസ്തകം മൂന്നിന്റെ പത്തിൽ ഇപ്രകാരം പറയുന്നു: അവർ ദുർമാർഗം വിട്ടു തിരിഞ്ഞു എന്ന് ദൈവം അവരുടെ പ്രവൃത്തികളാൽ കണ്ടപ്പോൾ താൻ അവർക്ക് വരുത്തും എന്ന് അരുളി ചെയ്തിരുന്ന അനർത്ഥത്തെക്കുറിച്ച് ദൈവം അനുതപിച്ച് അത് വരുത്തിയതുമില്ല. അവർ ദുർമാർഗം വിട്ടു തിരിഞ്ഞു എന്ന് ദൈവം അവരുടെ പ്രവൃത്തികളാൽ കണ്ടപ്പോൾ താൻ അവർക്ക് വരുത്തും എന്ന് പറ എന്ന് അരുളി ചെയ്തിരുന്ന അനർത്ഥത്തെക്കുറിച്ച് ദൈവം അനുതപിച്ച് അത് വരുത്തിയതുമില്ല.
യോനാ പ്രവാചകൻ നിനവേ നഗരത്തിൽ കടന്ന് ഇനി നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ നിനവേ ഉന്മൂലനാശമാകും, അതായത് മുഴുവൻ ഇല്ലാതെയാവും എന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ട് ഭയപ്പെട്ട നിനവേക്കാർ നിനവേക്കാർ മുഴുവനും രാജാവും സൈന്യങ്ങളും സകല മൃഗങ്ങളും സകല പക്ഷികളും ആബാലവൃത്തം ജനങ്ങളും തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടു തിരിഞ്ഞ് തിരിഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നീട് പാപം ചെയ്തില്ല, പാപം ഉപേക്ഷിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു. പിന്നീട് പാപം ചെയ്യാതെ സകല മനുഷ്യരും മൃഗങ്ങളും കഠിനമായി ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. നിനവേക്കാർ ദുർമാർഗം വിട്ട് തിരിഞ്ഞുവെന്ന് അവരുടെ പ്രവൃത്തികളിലൂടെ ബോധ്യപ്പെട്ട ദൈവം അവർക്ക് വരുത്തുമെന്ന് പറഞ്ഞ അനർത്ഥത്തെക്കുറിച്ച് അനുതപിച്ച് അത് വരുത്തിയതുമില്ല. ഈ നിനവേക്കാർ മുഴുവൻ ചെയ്തതുപോലെ നാമും പാപങ്ങളെ ഉപേക്ഷിക്കുകയും ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ് ഉപവാസത്തോടും നോമ്പോടും കൂടി മുഴങ്കാലിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നം നമ്മൾ വരും എന്ന് ഭയപ്പെടുന്ന അനർത്ഥം എല്ലാം നമ്മളിൽ നിന്ന് നീങ്ങിപ്പോകും. വീണ്ടും യോനാ പ്രവാചകന്റെ പുസ്തകം രണ്ടിന്റെ ആറിൽ ഇപ്രകാരം പറയുന്നു, എഴുന്നേറ്റ് നിന്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കാം, നാം നശിച്ചു പോകാതിരിക്കേണ്ടതിന് ദൈവം പക്ഷേ നമ്മെ കടാക്ഷിക്കും എന്ന് പറഞ്ഞു. നാം പാപത്തെ ഉപേക്ഷിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞാൽ, അവനെ വിളിച്ചപേക്ഷിച്ചാൽ നാം പാപത്തിൽ നശിക്കാതെ ദൈവം നമ്മെ രക്ഷിക്കും. നിനക്ക് രക്ഷപ്പെടണോ? ഈ വചനം ഏറ്റെടുക്കുക. ഈ വചനത്തിലൂടെ എന്നോട് എന്താണ് പറയുന്നതെന്ന് ചിന്തിക്കുക. ദൈവത്തിങ്കിലേക്ക് തിരിയുക. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടിന്റെ മുപ്പത്തി ഒമ്പതിൽ കുരുടൻ കർത്താവിനോട്, കർത്താവേ, ദാവീദിന്റെ പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചപ്പോൾ കുരുടന് കാഴ്ച ലഭിച്ചു. ഇപ്രകാരം പാപത്തിൽ നിന്ന് തിരിഞ്ഞ് നമുക്കും നമ്മുടെ കർത്താവിനോട് അടിയനോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കാം. നീ നിലവിളിച്ചപ്പോൾ, നീ നിലവിളിച്ചാൽ, നീ പ്രാർത്ഥിച്ചാൽ കർത്താവിന് കേൾക്കാതിരിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് കുരുടൻ പ്രാർത്ഥിച്ചതുപോലെ, പ്രാർത്ഥിച്ചപ്പോൾ കാഴ്ച ലഭിച്ചതുപോലെ നമുക്കും നമ്മുടെ പാപത്തിൽ നിന്ന് തിരിഞ്ഞ് കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മെ രക്ഷിക്കും. ഈ വചനം കേട്ട എല്ലാവർക്കും അനുഗ്രഹമായെന്ന് കരുതുന്നു. നമ്മുടെ കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.